എൻ്റെ രണ്ട് ചെവിയുടെയും കേൾവി കുറഞ്ഞു വരാനും വലത് ചെവിയിലെ ഹോള് വലുതായി വരാനും തുടങ്ങിയിട്ട് വർഷങ്ങളായിട്ടോ. ചെറിയൊരു ചെവി വേദനയും കുറച്ച് ഇൻഫെക്ഷനൊക്കെ ആയിട്ട് ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ചെറിയൊരു ഓപ്പറേഷനിലൂടെ നമുക്കത് റെഡിയാക്കി എടുക്കാമെന്ന് കേട്ടോ, ഈ ഹോളൊന്ന് അടച്ചെടുക്കാമെന്ന്. ഓപ്പറേഷൻ്റെ മുന്നോടിയായിട്ട് സി ടി സ്കാൻ ചെയ്തപ്പോഴാണ് പറയുന്നത് ഇയർ ബോണിന് എന്തോ പ്രശ്നമുണ്ട്, അതും ഒന്ന് ക്ലിയർ ചെയ്യണം, അതൊക്കെ കഴിയാൻ ഏകദേശം ആറ് മണിക്കൂർ എടുക്കുമെന്ന്. ആറ് മണിക്കൂർ നീണ്ട ചെറിയ വലിയ ഓപ്പറേഷന് ശേഷം തലയിലെ ഈ ചെവിയുടെ ഭാഗമൊക്കെ വലിയൊരു കെട്ടൊക്കെ ആയിട്ട് ഇതാ ഈ ഒരു കിടപ്പ് കിടക്കാൻ തുടങ്ങിയിട്ട് ദിവസം എട്ടായിട്ടോ. ഡെയിലി ഡ്രസ്സിങ്ങോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് സർജറി കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ നമ്മളതിനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് വിട്ടു കേട്ടോ. എട്ട് ദിവസം കഴിഞ്ഞ് റിവ്യൂ പറഞ്ഞിട്ടുള്ള ദിവസമാണ് നമ്മളങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. മണിപ്പാൽ എന്ന മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്നും ബാംഗ്ലൂർ ബാപ്റ്റിസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് എൻ്റെ ചികിത്സകളെല്ലാം തന്നെ ക്രോണിക് ഡിസീസിൻ്റെ ആയാലും ബാക്കി എല്ലാ ചികിത്സകളും ഈ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ട് ഏകദേശം രണ്ട് വർഷത്തോളമായിട്ടോ. ഇപ്പോൾ ഇവിടുത്തെ ചികിത്സയാണ്. അപ്പോൾ നമ്മൾ വലിയൊരു പ്രതീക്ഷയോടുകൂടിയാണ് ചെല്ലുന്നത്. എൻ്റെ തലയിലെ ഈ ഒരു കെട്ട് അഴിച്ചു മാറ്റും, അതുപോലെ തന്നെ സ്റ്റിച്ച് റിമൂവ് ചെയ്യും എന്നൊക്കെയാണ് കേട്ടോ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി. അങ്ങനെ ഡോക്ടറെയൊക്കെ കണ്ടപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സ്റ്റിച്ചൊക്കെ വെട്ടിയിട്ടുണ്ട്. നമ്മുടെ ചെവിയുടെ ബാക്ക് സൈഡിലായിട്ടാണ് സ്റ്റിച്ച് വരുന്നത് കേട്ടോ. നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ കാണില്ല, ഈ ബാക്കിലായിട്ടാണ്. ഒരു അഞ്ചെട്ട് സ്റ്റിച്ച് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. സ്റ്റിച്ച് എടുക്കുന്നതൊന്നും ഞാൻ എനിക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എൻ്റെ ആ ചെവിയുടെ ആ ഭാഗം മുഴുവൻ മരവിച്ചിരിക്കുകയാണ് കേട്ടോ. എൻ്റെ പ്രശ്നം മുഴുവൻ ആ കെട്ടഴിച്ചിട്ട് എൻ്റെ മുടിയൊന്ന് റെഡിയാക്കി എടുക്കണം എന്നുള്ളതാണ്. സർജറിക്ക് തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് അവർ മുടിയൊക്കെ ഇതുപോലെ മെടഞ്ഞ് മടക്കി കെട്ടി തന്നതാണ്. അത് കഴിഞ്ഞ് ഇന്നേക്ക് എട്ട് ദിവസമായി നമുക്ക് മുടിയൊന്ന് തൊടാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആകെ ജട പിടിച്ച് കെട്ട് പിടിച്ചാണ് കിടക്കണത്. ഇതിനെ ഒന്ന് റെഡിയാക്കി എടുക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. തല അധികം ഇളകാനൊന്നും പാടില്ല, അതുപോലെ തന്നെ കുമ്പിടാനോ വെയിറ്റ് എടുക്കാനോ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. തുള്ളിമരുന്ന് ചെവിയിൽ ഒഴിക്കാനായിട്ടുള്ള ഡ്രോപ്സും കുറച്ച് മെഡിസിൻസും തന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു മാസം കഴിഞ്ഞിട്ടാണ് റിവ്യൂ പറഞ്ഞിരിക്കുന്നത്.